കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യത്തെ ചരക്ക് കപ്പൽ 2024 മെയ് മാസം എത്തുമെന്ന് നാം ഏവരും പ്രതീക്ഷിക്കുന്നു. ലോക ചരക്ക് വ്യാപാരത്തിന്റെ 95% നടക്കുന്നതും കടൽ മുഖാന്തരമാണ്. ലോകം ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ നീല സമ്പദ്ഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സുസ്ഥിര വികസനത്തിലേക്ക് നീങ്ങുകയുമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലും ലോകരാജ്യങ്ങളിലും തുറമുഖ, shipping, logistics, supply chain management, customs, maritime law, maritime arbitration, marine insurance, ship repairing, ship building, ship maintenance, ship recycling എന്ന് വേണ്ട മാരിടൈമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളിലും പുത്തൻ തൊഴിൽ ബിസിനസ് അവസരങ്ങൾ ഉണ്ടാകും. ഈ അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ കേരളത്തിലൊരു പക്ഷേ കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക, തൊഴിൽ, ബിസിനസ് മേഖലയിലെ പ്രതിസന്ധികളെ ഒരു പരിധിവരെയെങ്കിലും ഓവർകം ചെയ്യാൻ കഴിയും. ഇന്നലകളിൽ വരെയും നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത് എങ്കിൽ ഇനിയും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് ബ്ലൂ എക്കോണമി മാരിടൈം സെക്ടർ നൽകപ്പെടുന്ന എംപ്ലോയ്മെൻറ്റ്, ബിസിനസ്, ഇൻഡസ്ട്രിയൽ ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും, അതിനുവേണ്ടി നമ്മുടെ നാടിനെ നമ്മൾ എങ്ങനെ സജ്ജമാക്കണം. ഓരോ വ്യക്തികൾക്കും അവസരമുള്ള മേഖലകളാണിത്. പക്ഷേ അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. തുറമുഖ, shipping, logistics, export import, customs, maritime law മേഖലകൾക്ക് വേണ്ടത് കേവലം സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിനെ അല്ല, തികച്ചും ആ മേഖല കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ദേശീയ അന്തർദേശീയ വ്യാപാരത്തിന് ആവശ്യമായിട്ടുള്ള വിഗതികൾ മനസ്സിലാക്കി ഓരോ സെക്ടറിനും വേണ്ട സ്കിൽഡ് മാൻ പവറാണ്, ക്വാളിറ്റി സ്കിൽഡ് എന്തൂസാസ്യമുള്ള മാൻ പവറിനെയാണ് ആവശ്യം. കേവലം സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചതുകൊണ്ടോ അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ ആധുനിക ബിസിനസ് സമൂഹം അങ്ങനെയൊന്നുള്ളവരെ പരിഗണിക്കുന്നത് തുലവും കുറവായിരിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് ശരിക്കും മേഖലയെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള, നല്ല ഫോർകാസ്റ്റിംഗ് കഴിവുള്ള, പ്ലാനിങ് കഴിവുള്ള, മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, നിയമവശങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, കസ്റ്റംസ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, എഞ്ചിനീയറിംഗ്, IT മേഖലകൾ, ഇൻഷുറൻസ് മേഖലകൾ ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സ്കിൽഡ് മാൻ പവറാണ്. യൂത്തിനെയും ഈ മേഖലയിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ള എല്ലാവരെയും തയ്യാറാക്കാൻ നാം പ്രതിജ്ഞാബദ്ധമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാരിടൈം വിദ്യാഭ്യാസത്തിന്റെ എല്ലാ വശങ്ങളും കൃത്യമായിട്ട് പഠിക്കാനുള്ളൊരവസരം നിർഭാഗ്യവശാൽ കിട്ടിയിട്ടില്ല. കേവലം ഗൂഗിളിലോ വിക്കിപീഡിയയിലോ കിട്ടുന്ന അറിവുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആധുനികമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന അറിവുകൾ വെച്ചുകൊണ്ട് ഈ മേഖല കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിരിക്കും.
എന്നാൽ കേരളത്തിലുള്ളവരും കേരളത്തിൽ നിന്നും പുറത്തു പോയിട്ടുള്ളവർക്കുമൊക്കെ ധാരാളം മറ്റ് അവരവരുടെ ജോലിയുടെ ഭാഗമായിട്ടും ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടും ഈ മേഖലയെക്കുറിച്ച് അറിവ് നേടാനും ലോകരാജ്യങ്ങളിലെ വൻ ബിസിനസ് ശൃംഖലകളുടെ ഓണേഴ്സാകാനും ഏറ്റവും നല്ല തൊഴിലാളികളാകാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് കേരളത്തിലും ഇന്ത്യയിലും ലോകരാജ്യങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ള പരിണതപ്രജ്ഞരായിട്ടുള്ള കണ്ടെത്തണം. അവരുടെ കഴിവുകളും അറിവൊക്കെ കേരളത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമുക്ക് കഴിയണം. നമ്മുടെ ഗവൺമെൻറ്റും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മേഖലകളും ഇത്തരത്തിലുള്ളവരുടെ അറിവ് ശേഖരിച്ച് സ്റ്റേറ്റിനെ ഒരു സുസ്ഥിര വികസനത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ നാട് ഇന്ന് കുറച്ച് സാമ്പത്തിക തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന സമയമാണ്. പരാതികളല്ല നമുക്ക് വേണ്ടത്, നമുക്കൊന്നിച്ചു നിന്ന് നാടിനും ഗവൺമെൻറ്റിനും സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് ഈ തുറമുഖ മേഖല വളരെയധികം സഹായിക്കും. തുറമുഖവും തുറമുഖ അനുബന്ധ മേഖലയും നൽകുന്ന വിവിധ തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഒരു സുസ്ഥിര വികസനത്തിലേക്ക് കേരളത്തെ, ഇന്ത്യയെ നയിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് നിങ്ങൾ ഓരോരുത്തരും പ്രാപ്തരാകട്ടെ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ എഫർട്ട് ഇടാൻ വേണ്ടി സന്നദ്ധമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.